Hello guys, welcome back to powerby18. ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള നടന്ന സംഭവം എന്ന് പറയുന്ന ഒരു സിനിമ രസകരമായ സംഭവങ്ങളുമായിട്ട് അവർ വരുന്നു. ബിജു മേനോൻ ആൻഡ് സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരൊക്കെ ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഈ നടന്ന സംഭവം എന്ന് പറയുന്ന ഒരു സിനിമ. പടം ജൂൺ 21-ന് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തും. ഒരു വില്ല കമ്മ്യൂണിറ്റിയും അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തമെന്ന് പറയുന്നത്. ഉണ്ണി എന്ന കഥാപാത്രമായിട്ട് ബിജു മേനോനും അജിത് എന്ന ഒരു കഥാപാത്രമായിട്ട് സുരാജ് വെഞ്ഞാറമൂടും എത്തുന്നു. ജോണി ആന്റണി, ലിജോ മോൾ, ശ്രുതി രാമചന്ദ്രൻ, സുധി കോപ്പ, ലാലു അലക്സ് എന്നിങ്ങനെ തുടങ്ങിയവർ ഈ ഒരു നടന്ന സംഭവം എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ സോ ഗൈസ്, ആരൊക്കെയാണ് ഈ ഒരു പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയുക. ദളപതി വിജയുടെ പോക്കിരി എന്ന് പറയുന്ന ഒരു സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക്. 2007-ല് റിലീസായിട്ടുള്ള പോക്കിരി 4K Dolby അറ്റ്മോസിൽ ജൂൺ 21, അതായത് ദളപതി വിജയുടെ പിറന്നാൾ ദിനത്തിൽ റീ റിലീസായിട്ട് എത്തും. ദളപതി വിജയുടെ 50-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് റീ റിലീസിനൊരുങ്ങുന്നത് പോക്കിരി ഉൾപ്പെടെ 3 സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. പോക്കിരി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് പുറമെ വില്ല്, തുപ്പാക്കി എന്നിങ്ങനെ തുടങ്ങിയ സിനിമകളും റീ റിലീസായിട്ട് ദളപതി വിജയ് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസത്തോടനുബന്ധിച്ച് തിയേറ്ററുകളിലേക്ക് എത്തും. അപ്പോൾ ഗൈസ്, ഈ ദളപതി വിജയുടെ വരാനിരിക്കുന്ന ഇത്തരം 3 സിനിമകളിൽ നിങ്ങൾ ഏത് പടത്തിന് വേണ്ടിയാണ് കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? അതൊന്ന് തീർച്ചയായും താഴെ കമൻറ്റിൽ പറയുക. ആ സിനിമകളെന്ന് പറയുന്നത് പോക്കിരി, വില്ല്, അതേപോലെ തന്നെ തുപ്പാക്കി. ഞാൻ ഇത്തരം സിനിമകളിൽ കൂടുതൽ കാത്തിരിക്കുന്നത് തുപ്പാക്കിക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഏത് സിനിമയ്ക്കാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും താഴെ കമൻറ്റിൽ പറയുക. മമ്മൂട്ടി കമ്പനിയുടെ മൾട്ടി സ്റ്റാർ ചിത്രം ഒരുക്കുന്നു. സുരേഷ് ഗോപിക്കും മമ്മൂട്ടിക്കും ഒപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും ഈ ഒരു സിനിമയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ സുരേഷ് ഗോപി നായകൻ, അതേപോലെ തന്നെ മഹേഷ് നാരായണനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ ഒരു സിനിമയിൽ സുരേഷ് ഗോപിക്കും മമ്മൂട്ടിക്കും ഒപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരൊക്കെ ഒന്നിക്കുമെന്നാണ് റിപ്പോർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ മറ്റൊരു നിർമ്മാണ കമ്പനിയും ഈ ഒരു സിനിമയിൽ ഉണ്ടാകും എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന trending ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഗൈസ് ഈ ഒരു വമ്പൻ മൾട്ടി സ്റ്റാർ പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? സോ നമ്മൾ ഈ ഒരു പടത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളോ? നടിപ്പിൻ നായകൻ സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂര്യ 44 എന്ന് പറയുന്ന ഒരു സിനിമ. വിന്റേജ് ലുക്കിലെ മുടി നീട്ടി വളർത്തി നടിപ്പിൻ നായകൻ സൂര്യ. കാർത്തിക് സുബ്ബരാജും സൂര്യയും ആദ്യമായി ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ കരിയറിലെ 44-ാമത്തെ ചിത്രമാണിത്, ഈ ഒരു സൂര്യ 44 എന്ന് പറയുന്ന ഒരു സിനിമ. ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിൽ ആണ് ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാർത്തിക് സുബ്ബരാജ് ചിത്രീകരിച്ച ഫസ്റ്റ് ഷോട്ട് തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ പ്രൊമോഷണൽ മെറ്റീരിയലായിട്ട് റിലീസ് ചെയ്തിരിക്കുന്നത്. സംഭവം എന്താ പറയുക, സോഷ്യൽ മീഡിയകളിലൊക്കെ ഈ ഒരു trending ആണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. പൂജ ഹെഗ്ഡെ നായികയാവുന്ന ഈ ഒരു ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് ജയറാമും അതേപോലെ തന്നെ ജോജു ജോർജും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗായ്സ്, ആരൊക്കെയാണ് ഈ ഒരു സൂര്യ 44 എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സൂര്യ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന കങ്കുവ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്താ പറയുക, പൊളിച്ചടക്കട്ടെ അങ്ങോട്ട്. തലൈവർ രജനികാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന് പറയുന്ന ഈ ഒരു സിനിമ. പടത്തിന്റെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ലോകേഷ് കനകരാജ് പടങ്ങളിൽ ഒരു മലയാളി കഥാപാത്രം അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ വിക്രം എടുത്ത് നോക്കുകയാണെങ്കിലും കൈദിയിലെ നരേന്റെ കാര്യമൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അത്തരം സിനിമകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കുന്നത് ലോകേഷിന്റെ പടത്തിലൊരു മലയാളി കഥാപാത്രം ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ലോകേഷ് കനകരാജ് ആൻഡ് Rajinikanth കൂട്ടുകെട്ടിൽ സംഭവിക്കുന്ന ഈ ഒരു കൂലി എന്ന് പറയുന്ന ഒരു സിനിമയിൽ മലയാളത്തിൽ നിന്നും ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ പുള്ളി ഓൺ ബോർഡ് ആണെന്നൊക്കെയുള്ള തരത്തിലെ വാർത്തകളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമ്മൾക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. കാരണം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത് ഈ ഒരു കൂലി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ദിലീപ് ഏട്ടന്റെ ഒരു ഇമ്പോർട്ടന്റ് റോള്, ദിലീപ് ഏട്ടൻ ഒരു ഇമ്പോർട്ടന്റ് റോൾ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് നമ്മൾക്കറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ബട്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് നമ്മൾക്കറിയത്തില്ല. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കൂലി എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടിരിക്കുന്ന സ്ട്രോങ് റൂമർ ബസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗൈസ്, എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു കൂലി സിനിമയിൽ ദിലീപ് ഏട്ടൻ ഉണ്ടാവുകയാണെങ്കിൽ, പുള്ളി വില്ലൻ ക്യാരക്ടറൊക്കെ ആയിട്ട് വരാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ എന്റെ ഒരു അഭിപ്രായത്തിൽ ദിലീപ് ഏട്ടനൊക്കെ ഈ ഒരു പടത്തിൽ വരാണെങ്കിൽ സംഭവം വേറെ ലെവലാകുമെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ്സ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല അപ്ഡേറ്റ്സ് വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ ഗൈസ്.